ഡോക്ടർ, എപ്പോഴും ഗ്യാസാണ്, എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഗ്യാസാണ്, എപ്പോഴും നെഞ്ചരിച്ചില്, പുളിച്ചു തകട്ടല്, എന്തുകൊണ്ടാണ് എന്ത് ഭക്ഷണം കഴിച്ചാലും എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ചില ആളുകൾ ക്ലിനിക്കിൽ വന്ന് ചോദിക്കാറുള്ള ഒരു സംശയമാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ദഹനത്തിന് സഹായിക്കുന്ന ചില നല്ല ബാക്ടീരിയകളുണ്ട്. പ്രോബയോട്ടിക് ബാക്ടീരിയാസ് എന്നാണ് അതിനെ പറയുക. അത്തരം ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ വയറിൽ കുറയുന്നത് കൊണ്ടാണ് ദഹനം കുറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് എരിവുള്ള ഭക്ഷണങ്ങൾ. നമുക്കറിയാം, ഇപ്പോൾ ഈ അൽഫാം പോലെയുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് എരിവും അതുപോലെ തന്നെ അത് അമിതമായിട്ടുള്ള കെമിക്കൽസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ബാക്ടീരിയകളുടെ അളവ് നല്ല രീതിയിൽ കുറയും. പഞ്ചസാര കഴിക്കുന്ന ആളുകൾ, ആന്റിബയോട്ടിക്സ് പോലെയുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾ, ഉറക്കം വളരെ കുറവുള്ള ആളുകൾ, നാലാ നാലാമതായിട്ട് എക്സസൈസ് കുറഞ്ഞ ആളുകൾ, ജോലിയിലും മറ്റ് ജീവിതത്തിലും ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സ്ട്രെസ്സുകൾ ഈ ബാക്ടീരിയകളുടെ അളവ് കുറക്കും. ഇനി ഈ നല്ല ബാക്ടീരിയകളെ കൂട്ടാനും അതുവഴി ദഹനം കൂട്ടാനും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പറയാം. പ്രധാനമായും തൈര് അല്ലെങ്കിൽ മോര്, പഴങ്കഞ്ഞി വളരെ അധികം നല്ലൊരു വിഭവമാണ്. അടുത്തതായിട്ട് ദോശ അല്ലെങ്കിൽ ഇഡലി, ഒരല്പം പുളിച്ചത് അത് കഴിക്കുന്നതും ഈ നല്ല ബാക്ടീരിയകളെ ശരീരത്തിൽ കൂട്ടാനായിട്ട് ഹെൽപ്പ്. ഈ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ: ചായ, കാപ്പി ഇത്തരത്തിലുള്ള ആളുകൾ ഒഴിവാക്കുക. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. പലഹാരങ്ങളും എണ്ണക്കടികളും കഴിവിന്റെ പരമാവധി കുറക്കുക.